സംസ്ഥാനത്തെ ആയുർവേദ കോളേജ് വിദ്യാർത്ഥികൾക്ക് ആധുനിക ശാസ്ത്ര സാങ്കേതിക പഠന സൗകര്യങ്ങൾ നിഷേധിക്കുന്നതിനെതിരെ പ്രക്ഷോഭം ശക്തമാകുന്നു. സമരത്തിന്റെ രണ്ടാം ഘട്ടമായി നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് Secretariate ഇലേക്ക് മാർച്ച് നടത്തിയത്. തീരുമാനം പുനഃപരിശോധിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല പ്രക്ഷോഭത്തിനാണ് വിദ്യാർത്ഥികളുടെ തീരുമാനം.
ബി എ എം എസ് സിലബസിന്റെ ഭാഗമായി ആയുർവേദ വിദ്യാർത്ഥികൾക്ക് അലോപ്പതി ജില്ലാ ആശുപത്രികളിൽ നൽകി വന്ന പരിശീലനം മാർച്ച് ഇരുപത്തഞ്ച് മുതലാണ് സർക്കാർ നിർത്തലാക്കിയത്. ശസ്ത്രക്രിയ, പ്രസവ ശസ്ത്രക്രിയ എന്നിവയിൽ സിലബസ് അടിസ്ഥാനത്തിലുള്ള പരിശീലനമാണ് നൽകി വന്നിരുന്നത്. എന്നാൽ ആയുർവേദ ചികിത്സകർക്ക് ശസ്ത്രക്രിയാ പരിശീലനം ആവശ്യമില്ലെന്ന അലോപ്പതി ഡോക്ടർമാരുടെ സംഘടന നൽകിയ നിവേദനം പരിഗണിച്ചായിരുന്നു ഉത്തരവ്. അറിവ് നിഷേധിക്കാനുള്ള തീരുമാനം അംഗീകരിക്കില്ലെന്ന നിലപാടിലാണ് വിദ്യാർത്ഥികൾ.
ശാഖയായിട്ട് ഒബ്സ്റ്ററ്റിക്സും ഗൈനക്കോളജി എങ്ങനെയാണോ മറ്റുള്ളവർ പ്രാക്ടീസ് ചെയ്യുന്നത് അതുപോലെ അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ട് ഞങ്ങളുടെ ശാസ്ത്രം പറയുന്നുണ്ട്. അപ്പോൾ അത് ആ പഠിക്കുന്ന ശാസ്ത്രം ഞങ്ങൾക്കും എന്താ പ്രാക്ടീസിൽ കൊണ്ടുവരാൻ എല്ലാവരും സമ്മതിച്ചേ പറ്റുള്ളൂ.
മോഡേൺ കൂടി ആക്സെപ്റ്റ് ചെയ്തിട്ടുള്ളതാണ് സുശ്രുത ആചാര്യനെ ഫാദർ ഓഫ് സർജറി എന്ന്. എന്നിട്ട് ഞങ്ങൾക്ക് മോഡേൺ പോസ്റ്റിംഗ് നിരോധിച്ചിട്ടുള്ള ഒരു ഉത്തരവ്, അത് ശരിക്കും സങ്കടമുള്ള കാര്യമാണ്.
ശസ്ത്രക്രിയകളിൽ നേരിട്ട് ഇടപെടേണ്ടി വരില്ലെങ്കിലും പ്രസവ ശസ്ത്രക്രിയാനന്തര ശുശ്രൂഷകൾക്കും ആരോഗ്യ പരിചരണത്തിനും ആയുർവേദത്തെ ആശ്രയിക്കുന്നവർ നിരവധിയാണെന്നും പ്രക്ഷോഭകർ പറയുന്നു. അലോപ്പതി ഡോക്ടർമാരുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയുള്ള തീരുമാനം പുനഃപരിശോധിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല പ്രക്ഷോഭം ആരംഭിക്കുമെന്നും വിദ്യാർത്ഥികൾ മുന്നറിയിപ്പ് നൽകുന്നു. REPORTER, തിരുവനന്തപുരം.